ശക്തമായ മഴ മൂലം ചാവക്കാട് നഗരസഭയിലെ ഒറ്റത്തെങ്ങ് തെക്കഞ്ചേരി റോഡ് വെള്ളക്കെട്ടിൽ. ഒരുമനയൂർ പഞ്ചായത്തിനെയും ചാവക്കാട് നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന റോഡിലാണ് ഗതാഗതം തടസ്സപ്പെട്ട് കിടക്കുന്നത്. വെള്ളക്കെട്ട് മൂലം വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രദേശത്തെ പത്തോളം കുടുംബങ്ങൾ വെള്ളക്കെട്ടിലാണ്. രണ്ട് വർക്ക് ഷോപ്പുകളിൽ വെള്ളം കയറി സ്ഥാപനങ്ങൾ അടച്ചു. വെള്ളം ഒഴുകിപ്പോകുന്ന കനോലി കനാലിൽ പാഴ്മരങ്ങളും മാലിന്യങ്ങളും നിറഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെട്ടു കിടക്കുകയാണ്. വീടുകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചു. പ്രായമായവരെയും രോഗികളെയും പുറത്തേക്ക് കൊണ്ടുപോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണിപ്പോൾ.
ആദ്യത്തെ പോലെ വെള്ളം പാസ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊന്നും വേറെ ഇല്ല. പിന്നെ നമ്മളെ ബാക്കിലാണ് ഹൈവേ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവിടുത്തെ പുഴ ഒന്ന് എന്താ അടച്ച് നൈസായിട്ടൊന്ന് അടച്ച് എന്നാൽ പണിക്ക് വേണ്ടിയിട്ട് വണ്ടികൾ കടക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ചെറിയൊരു ഓളം ഇട്ട് കൊടുത്തുള്ളൂ ഈ ഒരു വീതിയിൽ. അപ്പോൾ അതിൽ കൂടെ അധികം വലിയ ഒഴുക്കിൽ വെള്ളം പാസ് ചെയ്യണില്ല. പിന്നെ ഇപ്പോൾ ഈ മഴ പെയ്തപ്പോൾ വേറെ എവിടേക്കും വെള്ളം പോകാനില്ല, പാസ് ചെയ്യാനില്ല. അപ്പോൾ ഉള്ള ഭാഗങ്ങളൊക്കെ നിറഞ്ഞ് ഇപ്പോൾ നമ്മളെ തൊട്ടപ്പുറത്തൊരു ഏരിയ ഉണ്ട്, അവിടുന്ന് രണ്ട് മൂന്ന് വീട്ടിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഈ വഴിയുണ്ട് വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ അടച്ചിട്ട് ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. വണ്ടിയൊക്കെ ദേ അവിടെ ഇരിക്കണത്. മഴ ഇനി നിൽക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും ഇവിടുന്ന് പോകേണ്ടി വരും.